ലോകത്തിലെ സൈക്കോളജിസ്റ്റുകൾ ഇങ്ങനെ ഒരുപാട് കാര്യം പറഞ്ഞതിൽ ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്നത് ഏറ്റവും ടോപ്പായിട്ട് മൂന്നെണ്ണമാണ്. നമ്മൾ ആണുങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ലവ്, കെയർ, പ്രൊട്ടക്ഷൻ. ഈ മൂന്നെണ്ണാണ് ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതലായി ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ കുറച്ചൊന്ന് കുറഞ്ഞു കൊടുക്കും വേണം. എങ്ങനെ കുറഞ്ഞു കൊടുക്കണം? നമ്മൾ ഭയങ്കര സീരിയസ് ആകുന്ന സമയത്ത് ഒരിക്കലും പെണ്ണിട്ടരുത്. കുട്ടിക്കളിയുള്ള സമയത്തെ പെണ്ണിട്ടാവും. ഞാൻ പറയാൻ മനസ്സിലായോ? ഞാൻ കല്യാണം കഴിക്കേണ്ടത് കുട്ടിക്കളി മാറാത്ത സമയത്താണ്. കാരണം എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നത് ഭർത്താവ് ഒരു രസകരമായ ഒരു കാമുകനായി നിൽക്കാനാണ്. ആ പെൺകുട്ടികളുടെ സൈക്കോളജി അതാണ്. നമ്മൾ ചിലപ്പം ഭയങ്കര മുഫ്തിയായിരിക്കും, ഭയങ്കര ആലിമായിരിക്കും, ഭയങ്കര സംഭവമായിരിക്കും. അതൊക്കെ എവിടെ? അതൊക്കെ എവിടെ? നാട്ടുകാർക്കിടയിലും സമൂഹത്തിൻ്റെ ഇടയിലും നിങ്ങൾ ആയിക്കോളി. പക്ഷെ വീട്ടിലേക്ക് വരുമ്പോൾ ആ ഗർവം കൊണ്ട് എന്താക്കരുത്, വരരുത്.